അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ലക്ഷ്മിയും ജിഷനും ലവ് ട്രാക്ക് പിടിക്കുന്നത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ആര്യൻ. കൂടുതലാണ് നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ആര്യൻ എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. എന്ത് പറഞ്ഞാലും നെഗറ്റീവാണ് അങ്ങേർക്ക്. ഇപ്പോൾ ജിഷനും ലക്ഷ്മിയും തമ്മിൽ ലവ് ട്രാക്ക് പിടിക്കുന്നു എന്ന് ആണ് പറഞ്ഞു നടത്തുന്നത്. ആര്യനെ ആരും ഒന്നും പറയാൻ പാടില്ല, ആര്യൻ എല്ലാവരും പറയാം. അതും വായെടുത്ത കള്ളത്തരം ആരും പറയും. വായെടുത്ത കള്ളത്തരം എന്ന് പറഞ്ഞാൽ വായെടുത്ത കള്ളത്തരം പറയുന്നൊരു മത്സരാർത്ഥിയാണ്. ഇത്രയും കള്ളത്തരം പറയുന്നൊരു മത്സരാർത്ഥി ബിഗ് ബോസ് ചരിത്രത്തിലെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ജയിക്കാൻ വേണ്ടി മറ്റുള്ളവരെ എന്തും തലയിൽ കെട്ടിവെക്കുന്നൊരു മത്സരാർത്ഥി. ഒരാണും പെണ്ണും മിണ്ടിയാൽ ഉടനെ ലവ് ട്രാക്ക് എന്നാണോ? ഈ ജിഷൻ എല്ലാവരോടും മിണ്ടുന്ന ഒരു ക്യാരക്ടറാണ്. അതുപോലെ തന്നെയാണ് ലക്ഷ്മി. അവർ 2-3 പ്രാവശ്യം ലൈവിലൊക്കെ മിണ്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നും പറഞ്ഞ് അത് ഉടനെ ലവ് ട്രാക്കാണോ? അപ്പൊ ഇവൻ പോയി ജിസേലിന്റെ അടുത്ത് കടക്കുന്നതൊക്കെയോ? അത് അതിനൊന്നും ഒരു കുഴപ്പമില്ലേ? ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ അവന് ഭയങ്കര ഇതാണ്. ഇവനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭയങ്കര പുറത്തേരെ അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറയും. പക്ഷെ മറ്റുള്ളവർ ഇവൻ പറയുന്നതാണ് അത് പുറത്തെങ്ങനെ പോകുന്നു എന്ന് ഇവനറിയത്തില്ല. വളരെ മോശകരമായ കാര്യമാണ്. വെറുതെ എന്തെങ്കിലും ഒരാണും പെണ്ണും മിണ്ടി ഉടനെ ലവ് ട്രാക്ക് എന്ന് പറയുന്നത്. അല്ലെങ്കിലും ആര്യന്റെ സ്വഭാവം നമുക്ക് തന്നെ പറ്റത്തില്ല. അപ്പൊ അവിടെയുള്ള മത്സരാർത്ഥികൾ എങ്ങനെ ഇവരെ സഹിക്കുക എന്നാണ്. എല്ലാവരോടും വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ ജയിക്കാൻ വേണ്ടി പലതും പറയുക, ഇതൊക്കെയാണ് ആര്യൻ അവിടെ ചെയ്തു കൂട്ടുന്നത്. വളരെ മോശമാണ് ആര്യൻ. ഈ പരിപാടി നിർത്തിയില്ലെങ്കിൽ പണി കിട്ടാൻ പോവുക നിങ്ങൾക്കായിരിക്കും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.